ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, യഹൂദജനം ഒന്നും രണ്ടും വർഷങ്ങളല്ല, നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പായിരുന്നു വരുവാനിരിക്കുന്ന മിശിഹ. ഈ മിശിഹ കടന്നു വന്നപ്പോളാകട്ടെ കാത്തിരുന്നവർക്ക് അവനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവനെ വധിക്കാനും നശിപ്പിക്കാനും ആലോചനയും തുടങ്ങി എന്നാണ് വചനം പറയുന്നത്. എന്തുകൊണ്ടാണ് കടന്നു വന്ന മിശിഹായെ അവർക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയത്? യഹൂദർ മിശിഹായെക്കുറിച്ച് അവരുടേതായ ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. ആ കൺസെപ്റ്റിലേക്ക് അവൻ ഇറങ്ങി വന്നില്ല എന്നുള്ളതായിരുന്നു അവരുടെ പ്രശ്നം. അവർ തയ്ച്ചു വെച്ച ഉടുപ്പ് അവന് യോജിക്കാത്തതായിരുന്നു. അതവൻ എങ്ങനെ എടുത്ത് ധരിക്കും? അതായിരുന്നു പ്രശ്നം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ, അതിന്നും എന്നും നടക്കുന്നൊരു പ്രശ്നം തന്നെയാണ്. ഓരോരുത്തർക്കും വേണ്ടി മറ്റുള്ളവർ തയ്പ്പിച്ചു വെച്ച ഉടുപ്പുകളുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് അവൻ കയറിയില്ല എങ്കിൽ പിന്നെ അവനെ നശിപ്പിക്കുക, ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് ഏതൊരു നാടിൻ്റെയും സമൂഹത്തിൻ്റെയും പ്രത്യേകതയാണ്. ഇപ്രകാരമുള്ള ജീവിതത്തിൻ്റെ പരിത്യക്ത അവസ്ഥയിൽ അല്ലെങ്കിൽ മുറിവേൽപ്പിക്കപ്പെട്ട അവസ്ഥയിൽ ഒരുവനെടുക്കേണ്ട നിലപാട് എന്ത് എന്ന് ക്രിസ്തു അടിവരയിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ഒരിടത്തു നിന്നും കയ്യടികൾ പ്രതീക്ഷിച്ചുകൊണ്ട് വരരുത് എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയുന്ന കാര്യം. ജനങ്ങൾ അംഗീകരിക്കും, കൈയടിക്കും, നമ്മൾ ഇങ്ങനെ തലയിൽ കയറ്റി വയ്ക്കും എന്നൊക്കെ കരുതി വന്നാൽ ലഭിക്കുന്നത് വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളുമാകുമ്പോൾ നമ്മൾ വല്ലാതെ അങ്ങ് തളർന്നു പോകും. അതുകൊണ്ട് എക്സ്ട്രീം നീ പ്രതീക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ് ക്രിസ്തു പറയുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് പറയുന്ന കാര്യം, ഇപ്രകാരമുള്ള മുറിവേൽപ്പിക്കപ്പെട്ട അവസ്ഥയിൽ സ്വാഭാവികമായിട്ട് ഉള്ള പ്രതികരണം എന്തായിരിക്കും? റിറ്റാലിയേഷനാ, തിരിച്ച് പണി കൊടുക്കുക, മുറിവേൽപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ക്രിസ്തു പറയുന്ന എന്താ? ആ പണിക്ക് നീ പോകരുത്, കാരണം അത് നിന്റെ ദൗത്യമല്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ സ്വസ്ഥതയും സമാധാനവും ഒക്കെ കെട്ടുപോകുന്നതിൻ്റെ കാരണം നമുക്കിട്ട് ആരെങ്കിലും പണിതാൽ അവനിട്ട് തിരിച്ചു പണിയാനുള്ള ആലോചനകളായിരിക്കും പിന്നെ മനസ്സ് മുഴുവനും. അങ്ങനെ സംഭവിക്കുമ്പോൾ അവനല്ല നമുക്ക് നഷ്ടമാകുന്നത്, നമ്മുടെ സ്വസ്ഥതയും ഉറക്കവും സമാധാനവും തന്നെയാണ്. അതുകൊണ്ട് വിട്ടുകളയുക എന്നുള്ളത്, ഇപ്രകാരമുള്ളവർ ഏത് സമൂഹത്തിലുണ്ടായിരിക്കും.
അപ്രകാരമുള്ളവരെ അവഗണിച്ചേക്കുക, വിട്ടുകളഞ്ഞേക്കുക എന്നുള്ളതാ. അവൻ അവിടെ നിന്നും പിൻവാങ്ങി എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അവരോട് കലഹിക്കാനോ തർക്കിക്കാനോ പ്രശ്നമുണ്ടാക്കാനോ ഒന്നും അവൻ മെനക്കെട്ടില്ല എന്നുള്ളതാണ് കർത്താവ് നമ്മോടും പറഞ്ഞു തരുന്നൊരു കാര്യം. നീയും ഇതേ നിലപാടെടുക്കുക. പിന്നീട് പറയുന്നത് എന്താ? അവൻ പോകുന്ന വഴിയിൽ അവനെ അനുഗമിച്ചവർക്കൊക്കെ അവൻ സൗഖ്യം കൊടുത്തു. ഒന്നും രണ്ടും പേർക്കല്ല, അനുഗമിച്ചവർക്കെല്ലാം, അവനെ ആവശ്യമുള്ളവർക്കെല്ലാം അവൻ സൗഖ്യം കൊടുത്തു. തൻ്റെ ജീവിതത്തിൻ്റെ നിയോഗം മറന്നു പോകരുത്. അതെപ്പോഴും സംഭവിക്കുന്ന കാര്യം, ഏതാനും ചിലരുണ്ടാക്കുന്ന പ്രശ്നങ്ങളെ പ്രതി ആ സമൂഹത്തെ മുഴുവനും അടച്ചാക്ഷേപിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന മനോഭാവം ഒരിക്കലും ഉണ്ടാകരുത് എന്നൊരു ഓർമ്മപ്പെടുത്തല. നിന്നെ അനുഗമിക്കുന്നവർ ഒരു വലിയ പറ്റമാണ്, വിമർശിക്കുന്നവർ ന്യൂനപക്ഷമാണ്. ന്യൂനപക്ഷത്തെ വിട്ടിട്ട് നിന്നോട് ചേർന്ന് നിൽക്കുന്ന ഭൂരിപക്ഷത്തിന് വേണ്ടി, അല്ലെങ്കിൽ ആരൊക്കെ നിന്റെ ചിന്തകളെ, നിന്റെ ആശയങ്ങളെ, പ്രബോധനങ്ങളെ, രീതികളെ ഉൾക്കൊള്ളുന്നുവോ അവർക്ക് വേണ്ടി നീ സൗഖ്യത്തിൻ്റെ നീട്ടിയ കരമായിട്ട് മാറണം. എന്നിട്ട് പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണിതെന്ന് ക്രിസ്തു ഓർമ്മപ്പെടുത്തിയ അവൻ ചതഞ്ഞ ഞാങ്ങണ ഇങ്ങനെ അത് നശിപ്പിക്കുന്നില്ല, ഒടിക്കുന്നില്ല, പുകഞ്ഞ തിരി കിടത്തണില്ല. വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇനി ഒന്നും കൂടി ബലം പിടിച്ചാൽ അത് ഒടിഞ്ഞു പോകും, അത്രയേ ഉള്ളൂ. നീ ഒന്ന് പതുക്കെ ഒന്ന് ഊതിയാൽ മതി, ഇങ്ങനെ കെടാൻ നിൽക്കുന്ന തിരി കെട്ടുപോകും. പക്ഷെ നീ അത് ചെയ്യരുത് എന്നുള്ളതാ കാരണം. ഒന്നുകൂടെ കാത്തിരിക്കാൻ മനസ്സുണ്ടെങ്കിൽ ഒരു പക്ഷേ അവരും രക്ഷയിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരുടെ ഇന്നത്തെ ജീവിതാവസ്ഥകളെ നോക്കി ഒരുവനെയും കുറ്റം പറയാനോ വിധിക്കാനോ നിൽക്കേണ്ടതില്ല എന്നും ക്രിസ്തു ഓർമ്മപ്പെടുത്തുക. ഇത് നമുക്കൊക്കെയുള്ള കൃപ നിറഞ്ഞ സന്ദേശം തന്നെയാണ്. പല രീതിയിൽ പലരും നമ്മെ നൊമ്പരപ്പെടുത്തുമ്പോഴും മുറിവുകൾ ഏൽപ്പിക്കുമ്പോഴും നിന്റെ നിലപാട് എന്തായിരിക്കണം എന്നുള്ളതാ. ദാ അവൻ്റെ നിലപാട് കണ്ടില്ലേ? കുത്തി മുറിവേൽപ്പിച്ചവന് പോലും തൻ്റെ മുറിവ് സൗഖ്യമാക്കി മാറ്റിയതിൻ്റെ കാരണമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ മുറിവുകളെ തിരുമുറിവുകളാക്കി മാറ്റിയാൽ ആ മുറിവുകളുടെ മുന്നിൽ പോലും അപരർ, മറ്റുള്ളവർ കരം കൂപ്പി നിൽക്കും.